അപ്പോൾ നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ S S C G D കോൺസ്റ്റബിളിൻ്റെ result എന്ന് റിലീസ് ചെയ്യും, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത്. പലരും ഇത് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വിവിധ തിരക്കുകളിലായതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും, സൈറ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് വരാനായിട്ട് പോകണ്ട, അതിൻ്റെ കുറച്ച് തിരക്കുകളിലായതുകൊണ്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർപ്രൈസ് തരാൻ തന്നെയാണ് ആ ഒരു കാര്യം വരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളിലായതുകൊണ്ടും പിന്നെ അതുപോലെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഡാറ്റ കളക്ട് ചെയ്യുന്നതായതുകൊണ്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഡിലേ ആയിട്ട് വരുന്നത്. ഡിലേ ആയിട്ടില്ല, ആക്ച്വലി ഈ ഒരു വീഡിയോ വരേണ്ട സമയത്ത് തന്നെയാണ്. കൃത്യമായിട്ട് മുമ്പോട്ട് പറയാം. നമ്മൾ മുൻപ് നമ്മുടെ വാട്സപ്പ് ചാനലിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാത്തിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിസംബർ ലാസ്റ്റോട് കൂടിയിട്ട് നമ്മുടെ റിസൾട്ട് വരുമെന്നുള്ള കാര്യം. അത് റിസം ഡിസംബർ ഏകദേശം ഒരു പകുതിയോട് കൂടി ആ ഒരു സമയത്തൊക്കെ ആയിരുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അത് വരേണ്ട സമയവും കൃത്യം ഡിസംബർ ലാസ്റ്റോട് കൂടി തന്നെ ആയിരുന്നു. പക്ഷേ പിന്നീട് കുറച്ചധികം കാര്യങ്ങൾ അവിടെ നടന്നു. നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ട് ഫോർ എക്സാമ്പിൾ ഇപ്പം പറയുകയാണ്, ഏറ്റവും ഏറ്റവും ലളിതമായിട്ടുള്ള ഒരു എക്സാമ്പിൾ തന്നെ തരാം. ഇപ്പോൾ ഒരു പരീക്ഷയുണ്ട്. അപ്പോൾ ആ പരീക്ഷയ്ക്ക് എന്തായാലും നമുക്ക് നാളെ പോകാൻ പറ്റും. നാളെ രാവിലെ പോയി കഴിഞ്ഞാൽ അവിടെ രണ്ട് മണിക്കൂർ നേരത്തെ എത്തും, പരീക്ഷ എഴുതാൻ പറ്റും എന്നുള്ളൊരു നിലയിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തി നിൽക്കുകയാണെന്ന് കരുതാം. എല്ലാം നമ്മൾ പ്രവചിച്ചു കഴിഞ്ഞു, നാളെ ഇങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. ആക്ച്വലി അതുപോലെ തന്നെ നടക്കുകയും ചെയ്യും. കാരണം ആ വ്യക്തി രാവിലെ എണീക്കുന്നു, ആ ഒരു സമയത്ത് പോകുന്നു, പരീക്ഷയ്ക്ക് രണ്ട് മണിക്കൂർ മുമ്പ് അവിടെ എത്തുന്നു. പെട്ടെന്നാണ് മിന്നൽ പണിമുടക്ക് പോലെ എന്തെങ്കിലും ഒരു കാര്യം വരുന്നത്. അത് ആക്ച്വലി അത് പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യുന്നതല്ല, പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഡിസംബറിൽ വരാതിരിക്കാൻ പെട്ടെന്നൊരു കാര്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ ഹൈക്കോടതിയിൽ, അതായത് കോടതിയിൽ ഇതിൽ പോവുകയും കേസിന് പോവുകയും അതിൽ physical I mean medical test, രണ്ടാമത് റീമെഡിക്കൽ, റീമെഡിക്കൽ എന്ന് വെച്ചാൽ റീഷെഡ്യൂൾ ചെയ്യാനായിട്ട് രണ്ടാമത് റീ മെഡിക്കൽ നടത്താനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അത് നോർത്തിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്, നമ്മുടെ ഇന്ത്യൻ്റെ നോർത്ത് പോർഷനിലായിരുന്നു ആ ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു കാര്യം കൊണ്ട് തന്നെ റിസൾട്ട്, ഫൈനൽ റിസൾട്ട് വരുന്നത് ഡിലേ ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഒരു നോട്ടീസ് ചെയ്യാൻ വെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇതിൽ റോസ്ഗാർ മേളയുടെ കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കുകയാണ്. റോസ്ഗാർ മേളയുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇരുപതാം തീയതി ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് റോസ്ഗാർ മേള നടത്താനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ റിസൾട്ട് എന്ന് വരുമെന്നാണ് പലരുടെയും സംശയം. അതാണ് ഇനി ഞാൻ നേരിട്ട് പറയാനായിട്ട് പോകുന്നത്. റിസൾട്ട് നമുക്ക് പത്താം തീയതി, പതിനൊന്നിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, പത്ത്, അതിനുശേഷം പന്ത്രണ്ട്, പതിമൂന്ന്, അതുപോലെ തന്നെ പതിനാല്, പതിനഞ്ച് ഡേറ്റുകൾ, ഈ ഏത് ഡേറ്റുകളിൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സാം റിസൾട്ട് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ഇരുപതാം തീയതി തന്നെ റോസ്ഗാർ മേള നടത്തുമെന്നുള്ളൊരു കൺഫർമേഷൻ, അതായത് കൺഫർമേഷൻ ലഭിച്ചാൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഒരു കൺഫർമേഷൻ, കൺഫർമേഷൻ അല്ല, നമ്മളൊരു മുമ്പുള്ള ഡാറ്റയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയ സമയത്ത്, ഇൻഫർമേഷനൊക്കെ വെച്ച് നോക്കിയ സമയത്ത് ഡിസംബറിൽ റിലീസ് ചെയ്യും ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻഫർമേഷൻ ലഭിച്ചായിരുന്നു. അത് മാറാനുള്ള കാരണം എന്തായിരുന്നു? ആ ഒരു രണ്ടാമതും മെഡിക്കൽ നടത്തുന്ന ഒരു കാര്യം വന്നതുകൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ റോസ്ഗാർ മേള എടുത്ത് മാറ്റും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കാരണം അതൊക്കെ ഓരോന്ന് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു നോട്ടീസിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് ഉറപ്പിച്ച് ഇത് ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ മറ്റുള്ള സോഴ്സിൽ നിന്ന് ഞാൻ സോഴ്സിൽ നിന്ന് ഞാൻ ഇൻഫർമേഷൻ കൂടി കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇരുപതാം തീയതി തന്നെയാണ് റോസ്ഗാർ മേള നടത്തുന്നതെന്ന്. റോസ്ഗാർ മേള എന്താണെന്നറിയാത്ത കുട്ടികളുണ്ടാവും. അതായത് നിങ്ങൾ S S C G D കോൺസ്റ്റബിളിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഫൈനൽ റിസൾട്ടിൽ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ടിൽ വന്നിട്ടുള്ള കുറച്ചധികം മുതൽ, ഇപ്പോൾ കേരളത്തിൻ്റെ ഉദാഹരണം എടുക്കാം. കേരളത്തിൽ നിന്ന് എല്ലാവരെയും വിളിക്കില്ല, കുറച്ച് കുട്ടികളെ മാത്രം വിളിച്ചിട്ട് അവരുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കൊടുക്കുന്ന ഒരു ചെറിയൊരു സെറമണി അല്ലെങ്കിൽ ചെറിയൊരു ചടങ്ങ്, ചെറിയൊരു പ്രോഗ്രാം എന്ന് പറയാം. ജസ്റ്റ് ഒരു പേരിൽ വിളിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ രീതിയിൽ ആ ഒരു രീതിയിൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞു തന്നതാണ്. സോ ആ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിന് നിങ്ങൾക്ക് ഇൻവിറ്റേഷൻ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ വാങ്ങേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ പ്രശ്നമില്ല, പോസ്റ്റൽ വഴി നിങ്ങൾക്ക് അത് അയച്ചു തരുന്നതായിരിക്കും. ബാക്കിയുള്ള കുട്ടികൾക്കും പോസ്റ്റൽ വഴിയാണ് അത് അയച്ചു തരുന്നത്. അപ്പോൾ ആ ഒരു സംഭവം എപ്പോഴാണ് നടക്കുന്നത്? ഇരുപതാം തീയതിയാണ്. ഇരുപതാം തീയതി നടക്കുന്നുണ്ട്. പതിനഞ്ചിൻ്റെ ഉള്ളിലെങ്കിലും എന്ത് ചെയ്യണം, നമ്മുടെ റിസൾട്ട് റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് ഞാനിപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ റോസ്ഗാർ മേള നടക്കുന്നതിൻ്റെ ബേസിസിൽ പതിനഞ്ചാം തീയതിക്കുള്ളിൽ നമ്മുടെ റിസൾട്ട് വരുന്നതായിരിക്കും. പത്ത് മുതൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മെഡിക്കലും കാര്യങ്ങളൊക്കെ അങ്ങ് നോർത്ത് ആ ഒരു ഏരിയയിലേക്ക് നടന്നിട്ടുമുണ്ടായിരുന്നു. സോ ഇത്രയധികം കാര്യങ്ങളാണ് നമ്മുടെ വരാൻ പോകുന്ന I mean result final result വരാൻ പോകുന്ന S S C G D കോൺസ്റ്റബിളിനെ കുറിച്ച് പറയാനുള്ളത്. Then അടുത്ത പറയാനുള്ളത് നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തിയാറ് കുട്ടികളുടെ അവരുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് പറയാനുള്ളത്. എടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബി വൺ അതുപോലെ തന്നെ B two P D F നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. ബി വണ്ണിൻ്റെ നേരെ കണ്ടിന്യൂ ആയിട്ട് വരുന്നൊരു പി ഡി എഫ് ആണ് ബി ടു എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം S S C G D എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ ലെവൽ കൂടി കൂടി മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഇത് രണ്ടും കണക്ട് ചെയ്ത് നിങ്ങൾ നല്ലൊരു പാത്തിൽ പഠിക്കുകയാണ്, തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇതിനു മുമ്പ് പല പി ഡി എഫ് വാങ്ങി പഠിച്ചവർക്കും അത് നമ്മളൊരു ഇൻസ്ട്രക്ഷൻ തരും. ആ ഒരു ഇൻസ്ട്രക്ഷൻ പി ഡി എഫിൽ ഇൻക്ലൂഡഡ് ആണ്. ആ ഒരു ഇൻസ്ട്രക്ഷൻ വഴി നിങ്ങൾ മറ്റേത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും എവിടെ നിന്ന് പഠിക്കുന്നുണ്ടെങ്കിലും ഇതും കൂടി നിങ്ങൾ അതിൻ്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ടീം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തന്ന് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. അത് പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ഇനി S S C G D constable രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള, അതായത് നമ്മുടെ ഫെബ്രുവരി മാർച്ചിലേക്ക് അപേ പരീക്ഷ എഴുതാൻ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, I mean ഈ ഒരു മാസത്തിലായിരിക്കും എക്സാം നടക്കുക, ഫെബ്രുവരി എൻഡിലായിട്ടും മാർച്ച് ആ ഒരു ടൈം പീരീഡിലൊക്കെയാണ് നമ്മുടെ പരീക്ഷ നടക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ അങ്ങനെ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗ അതിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതിൻ്റെ കറപ്ഷൻ വിൻഡോ ഓപ്പൺ ആവാനായിട്ട് പോകുന്നത് ജാനുവരി എട്ടാം തീയതി മുതലാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ഒരുപാട് പേർക്ക് അപേക്ഷയിൽ പല രീതിയിലുള്ള തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അത് മറ്റൊരു വീഡിയോ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തെറ്റുകളാണ്, അത് തിരുത്താനായിട്ട് മാക്സിമം ചെയ്യണം, ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഒരു ഡേറ്റ് തന്നെയായിരിക്കും നമ്മുടെ എട്ടാം തീയതി ആ തെറ്റുകളൊക്കെ തിരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ തീർച്ചയായും ചെയ്യും. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള S S C G D constable ആണെങ്കിലും ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ ഫോഴ്സുകളെ കുറിച്ചിട്ടാണെങ്കിലും യൂണിഫോം ജോബുകളെ കുറിച്ചിട്ടാണെങ്കിലും പിന്നെ കേന്ദ്ര അതുപോലെ തന്നെ നമ്മുടെ കേരള സർക്കാരിൻ്റെയൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാവിധ ജോലികളും കൃത്യമായി ലഭിക്കാൻ പ്രോപ്പറായിട്ട് നമ്മളെ ഫോളോ ചെയ്താൽ മാത്രം മതി.